ഹലോ, ഈ ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ആഫ്രിക്കൻ മല്ലി. ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് നമ്മുടെ സാധാ മല്ലിയില പോലെ തന്നെ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ആഫ്രിക്കൻ മല്ലി. ഇത് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി പിടിക്കുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ അരി അരി വീണ് തന്നെ തൈ പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ചോളും. അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ തൈ നട്ടു കൊടുത്താൽ മതിയാവും. മാത്രമല്ല ഒരു രണ്ട് മൂന്നാഴ്ച മതി ഇതൊന്ന് വളർന്ന് കിട്ടാനായിട്ട്.
അധികം
കെയർ ഒന്നും വേണ്ട. മാത്രമല്ല ഇതിൻ്റെ കിളുത്ത ഇല ഉണ്ടാവുമല്ലോ, അത് കറികൾക്ക് ഇടുന്നതായിരിക്കും കൂടുതലും നല്ലത്. നമുക്ക് അതിൻ്റെ ഒരു തൈ കിട്ടിയതാണ്. അപ്പോൾ അതിനെ ഒന്ന് നട്ട് കൊടുത്തതാ. അത്യാവശ്യം അതിൻ്റെ ഇലയൊക്കെ ഒന്ന് വാടി നിൽക്കുകയാണ്. അപ്പോൾ അതിലൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കുറച്ച് കൊല്ലയുടെ തൈകളൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിൻ്റെ കൂടെ നട്ടു കൊടുത്തു. അങ്ങനെ എനിക്ക് ഇതൊന്നും കെയർ ചെയ്യാനൊരു ടൈം ഇല്ലാണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ സമയം കണ്ടെത്താറുണ്ട്. പിന്നെ നിങ്ങളോട് പറയാൻ വന്നൊരു കാര്യം, ഇതുപോലെ നമ്മൾ പച്ചക്കറി വാങ്ങിച്ചു കഴിയുമ്പോൾ അതിനകത്ത് മുളകില്ലേ, മുളക് ഇതുപോലെ ഞെടുപ്പ് കളഞ്ഞ് ഇങ്ങനെ വെക്കാറുണ്ടോ ആരെങ്കിലും? പക്ഷെ ഞാൻ വെക്കാറുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ കുറേ നാളത് കേടുകൂടാണ്ടിരിക്കും. അതായത് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നെടുക്കുക, അതിനകത്ത് ഇതിൻ്റെ അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഞെടുപ്പ് കളഞ്ഞ് നമ്മൾ മുളകിങ്ങനെ ടിന്നിനകത്തിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ വെക്കാമെങ്കിൽ ഇത് കുറേ നാൾ, കുറേ നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാലാഴ്ചയോളം ഇരുന്നോളും. അപ്പോൾ അങ്ങനെ അടച്ചു വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ബൈ.